അച്ഛനെയും അച്ഛൻ്റെ രാഷ്ട്രീയ ഗുരുവിനെയും കാണാൻ കേരള ഗതാഗത വകുപ്പ് മന്ത്രി KBGaneshKumar കാനായിയിലെത്തി. കൊല്ലം ജില്ലയിലെ പുനലൂർ പാലത്തിന് സമീപം NSS ഓഫീസിന് സമീപം സ്ഥാപിക്കാൻ വേണ്ടി നിർമ്മിക്കുന്ന മന്നത്ത് പത്മനാഭന്റെയും ഗണേഷ് കുമാറിന്റെ പിതാവും മുൻ മന്ത്രിയുമായ RBalakrishnaPillaiയുടെയും വെങ്കല ശില്പങ്ങളുടെ കളിമൺ രൂപം വിലയിരുത്താനാണ് മന്ത്രി കാനായിയിലെത്തിയത്.
10 അടി ഉയരമുള്ള പൂർണ്ണകായ വെങ്കല ശില്പങ്ങൾ നിർമ്മിക്കുന്നത് പ്രശസ്ത ശില്പി ഉണ്ണിക്കാനായിയാണ്. കളിമണ്ണിൽ പൂർത്തിയാക്കിയ ആദ്യ രൂപം ശില്പി ഉണ്ണിക്കാനായിയുടെ പണിപ്പുരയിലെത്തി മന്ത്രി വിലയിരുത്തുകയായിരുന്നു. PA Ranjith, NSS പ്രവർത്തകർ, payyannur നഗരസഭ chairperson KV Lalitha, Payyanur area secretary P Santhosh, VV Girish, TP Govindan എന്നിവരും മന്ത്രിക്ക് ഒപ്പമുണ്ടായിരുന്നു. ചെറുപുഞ്ചിരിയോടെ ഫുൾ കൈ ഷർട്ട് മടക്കി കോളർ പിറകോട്ട് വെച്ച് ഗോൾഡൻ വാച്ചും കയ്യിൽ കെട്ടി തലയെടുപ്പോടെ നിൽക്കുന്ന ബാലകൃഷ്ണപിള്ളയുടെ ശില്പവും വടിയും കുത്തി ഷാൾ കഴുത്തിലിട്ട് മുന്നോട്ട് നടക്കുന്ന മന്നത്ത് പത്മനാഭന്റെ ശില്പവും വിലയിരുത്തിയ മന്ത്രി ശില്പി ഉണ്ണി കാനായിയെ അഭിനന്ദിച്ചു.
ഒന്ന് കാണാം എന്ന് വിചാരിച്ചു. ഇപ്പോൾ ശില്പി എന്നുള്ളതിൽ മനോഹരമായി ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ ചില മാറ്റങ്ങളാണ് ആവശ്യമുള്ളത്. ഞങ്ങൾ അച്ഛൻ്റെ അടുത്ത് കണ്ട രൂപങ്ങളുമായിട്ട് നമ്മൾ ഫോട്ടോയിൽ കാണുന്നതിനേക്കാൾ ചില പ്രത്യേകതകളുണ്ട്. അത് അദ്ദേഹത്തിന് പറഞ്ഞ് മനസ്സിലാക്കി. അത് ശരി, ഇപ്പോൾ ഓൾറെഡി ഏതാണ്ട് ഒരു 98% കറക്റ്റാണ്. ചെറിയ മുഖത്തിൻ്റെ ചില കറക്ഷൻസ് മാത്രമേ ഉള്ളൂ. നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രതിമ മനോഹരമായിട്ടുണ്ട്. വളരെ അതിനൊരു കുറച്ചുകൂടി ഇപ്പം ഉണ്ണി പറഞ്ഞത് വാക്സിൻ ചെയ്ത് വരുമ്പോഴത്തേക്കും കുറച്ചുകൂടി ഒരു സ്മൈൽ ഉണ്ടാവും എന്ന് പറഞ്ഞു. ആ എക്സ്പ്രഷനിൽ ചെറിയ വ്യത്യാസമുണ്ട്. നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്. വലിയൊരു ബിൽഡിങ്ങിന് മേളിൽ ഞങ്ങൾ വയ്ക്കാനാണ്, രണ്ട് പ്രതിമകളും അടുത്തടുത്ത് സ്ഥാപിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
EP Shinejith, Suresh C, Balan P, Vinesh K, Biju K എന്നിവരും സഹായികളായി ഉണ്ണിക്കൊപ്പമുണ്ടായിരുന്നു. കേരള ലളിതകലാ അക്കാദമി എക്സിക്യൂട്ടീവ് അംഗമായ ഉണ്ണിക്കാനായി പ്രശസ്തമായ നിരവധി ശില്പങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. നിലവിൽ ഗുരുവായൂർ കിഴക്കേ നടയിലെ മഞ്ജുളാൽ തറയിൽ ഗരുഡശില്പം, തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ശിവന്റെ വെങ്കല പ്രതിമ, ഗായകൻ SP ബാലസുബ്രഹ്മണ്യത്തിന്റെ പൂർണ്ണകായ ശില്പം, മഹാത്മാഗാന്ധി, കോടിയേരി ബാലകൃഷ്ണൻ, ശ്രീനാരായണ ഗുരു എന്നിവരുടെ ശില്പങ്ങൾ തുടങ്ങിയവയുടെ പണിപ്പുരയിലാണ് ഉണ്ണിക്കാനായി.
കൊല്ലം ജില്ലയിലെ പുനലൂരിലേക്ക് വേണ്ടിയാണ് ഈ രണ്ട് ശില്പങ്ങളും എൻ്റെ പണിപ്പുരയിൽ ഇപ്പോൾ ഒരുങ്ങുന്നത്. ആദ്യം കളിമണ്ണിൽ ആണ് രണ്ട് ശില്പങ്ങളും തീർത്തിരിക്കുന്നത്. 10 അടി ഉയരമുണ്ട് രണ്ട് ശില്പങ്ങൾക്കും. അപ്പോൾ ഈ ശില്പം ആദ്യം കളിമണ്ണിൽ ചെയ്ത ശേഷം പ്ലാസ്റ്റർ പാരീസിൽ മോൾഡെടുത്ത് അതിന് മെഴുകിലേക്ക് രൂപമാറ്റം ചെയ്ത് വെങ്കലത്തിലേക്ക് കാസ്റ്റ് ചെയ്ത് ആണ് ഇത് ഫിനിഷ് ചെയ്യുക. ബാലകൃഷ്ണപിള്ളയുടെ ശില്പത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വലിയ കോളറും അതുപോലെ കയ്യിൽ ഗോൾഡൻ വാച്ചും ഫുൾ കൈ ഷർട്ട് മടക്കി വെച്ചുകൊണ്ട് ചെറു പുഞ്ചിരിയോടുകൂടി നിൽക്കുന്ന രൂപത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ മന്നത്ത് പത്മനാഭൻ്റെ ശില്പം വടി കയ്യിൽ പിടിച്ചുകൊണ്ട് ചുമലത്ത് ഷാലും വെച്ച് മുന്നോട്ട് നടക്കുന്ന രീതിയിലാണ് ആ ശില്പം ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ശില്പം പുനലൂരിൽ നിന്ന് ഇതിൻ്റെ സംഘാടകർ വന്ന് വിലയിരുത്തിയിരുന്നു. അപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി KB Ganesh കുമാറും ഇവിടെ എത്തി ശില്പം വിലയിരുത്തി. വളരെ സന്തോഷം.
News bureau, Payyanur.